നമസ്കാരം. സംസ്ഥാനത്ത് കാലവർഷം അതിശക്തമായി തുടരുന്നതോടുകൂടി വലിയ ആശങ്കയിലാണ് നമ്മൾ എല്ലാവരും തന്നെ. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വരുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട്, Kerala ത്തിലെ ജലബോംബെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്ന് തുറന്നു വിടാൻ സാധ്യതയുണ്ട് എന്ന് Idukki ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അണക്കെട്ടിലെ ജലനിരപ്പ് 135.60 അടി എത്തിയിട്ടുണ്ട്. Tamil Nadu പരമാവധി ജലം ഡാമിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും നിലവിൽ അണക്കെട്ട് ഭാഗത്ത് മഴ കുറവാണ് എന്നത് ഒരു ശുഭകരമായ കാര്യമാണെങ്കിൽ പോലും അണക്കെട്ടിൻ്റെ സ്വാഭാവികമായിട്ടുള്ള സുരക്ഷയെ കരുതി ഈ അണക്കെട്ട് ഇന്ന് തന്നെ തുറക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്കൊരു മുന്നറിയിപ്പാണ് Idukki ജില്ലാ ഭരണകൂടം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തായാലും അണക്കെട്ടിൽ നിന്ന് വെള്ളം തുറന്നുവിടുന്ന സാഹചര്യത്തിൽ സമീപത്ത് ഡാമിനോട് സമീപം ചേർന്ന് താമസിക്കുന്ന 883 കുടുംബങ്ങളിലെ 3220 പേരെ മാറ്റിപ്പാർപ്പിക്കാൻ വെള്ളിയാഴ്ച കഴിഞ്ഞ ദിവസം തന്നെ Idukki ജില്ലാ കളക്ടറായിട്ടുള്ള വിഘ്നേശ്വരി ഉത്തരവിട്ടിരുന്നു. നിലവിലെ റൂൾ കർവ് പ്രകാരം 136 അടി വെള്ളമാണ് Tamil Nadu ഇന് ജൂൺ 30 വരെ സംഭരിക്കാനാകുക. മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞാൽ കൂടുതൽ വെള്ളം വൈഗയിലേക്ക് ഒഴുക്കി 135 അടിക്ക് താഴെ ജലനിരപ്പ് നിലനിർത്താൻ Tamil Nadu ശ്രമിക്കുമെന്ന വിവരമറിയുന്നു. 2021 ഡിസംബറിൽ മുന്നറിയിപ്പില്ലാതെ Tamil Nadu അണക്കെട്ടിൽ നിന്നും പെരിയാറിലേക്ക് വെള്ളമൊഴുക്കിയത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. രണ്ട് സംസ്ഥാനങ്ങളും തമ്മിലുള്ള വലിയ തോതിലുള്ള ഒരു തർക്കത്തിന് അത് കാരണമായി. എന്തായാലും അവസാനമായി 2022 ഓഗസ്റ്റിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറക്കുന്നത്. എന്തായാലും വലിയ ഒരു ആശങ്കയുടെ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാദപ്രതിവാദങ്ങളൊക്കെ തന്നെയും നടക്കുമ്പോൾ, വ്യവഹാരങ്ങളൊക്കെ തന്നെയും നടക്കുമ്പോൾ സ്വാഭാവികമായും ആ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾ ആശങ്കയിലാണ്. ഏതാണ്ട് 800 കുടുംബത്തിൽ 883 കുടുംബത്തിൽപ്പെട്ട 3220 പേരെ ഈ പ്രദേശത്ത് നിന്ന് മാറ്റിപ്പാർപ്പിക്കാൻ Idukki ജില്ലാ കളക്ടർ ഉത്തരവിട്ട സാഹചര്യത്തിൽ കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്ന ഒരു കാര്യം തന്നെ. ഒരു പക്ഷേ മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറന്നു വിട്ടേക്കേണ്ടി വരും, ഇന്ന് തന്നെ തുറന്നു വിട്ടേക്കേണ്ടി വരുമെന്ന തരത്തിലേക്കുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.